ഹലോ, എല്ലാവർക്കും ഹാദി ഫാഷൻ സ്റ്റോറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ പേര് അൻസില ഫസിൽ, ലൊക്കേഷൻ എറണാകുളമാണ്. ഇതൊരു ഓൺലൈൻ ക്ലോത്തിങ് സ്റ്റോറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യുന്നതിനായിട്ട് നമ്മുടെ നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റ് വാട്സപ്പ് ലിങ്ക് ഡിസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. എന്താ വാട്സപ്പ് ത്രൂ ആണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. നമ്മുടെ ഇൻസ്റ്റാ നെയിം വരുന്നത് ഹാദി ഫാഷൻസ് എന്നാണ് കേട്ടോ. അപ്പം നമ്മൾ തമ്പ്നെയിൽ കണ്ട പോലെ തന്നെ ഇന്ന് നല്ല ഒത്തിരി കസ്റ്റമേഴ്സ് വെയിറ്റിംഗ് ആണ്. നമ്മൾ കഴിഞ്ഞ ഷോൾ കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു. അപ്പോൾ ഇപ്പം അതിനെക്കാട്ട് നല്ല സൂപ്പർ സൂപ്പർ ഷോൾസ് നമ്മൾ നല്ല പല പല ഡിസൈൻസിൽ നല്ല വെറൈറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല കോട്ടൺ ഷോളുകൾ നിങ്ങൾക്ക് നെയ്റ്റിക്കും പർദ്ദയ്ക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത് പോലെ നല്ല വലിപ്പത്തിലും നല്ല കോട്ടൺ നല്ല മെറ്റീരിയൽ, ആവശ്യത്തിന് കനമുണ്ട്, എന്നാൽ വെയിറ്റ് കുറവുമുണ്ട്. എല്ലാം നമുക്ക് ആ ഒരു പക്ക ക്വാളിറ്റിയിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല വീതി നീളം ഒക്കെ ആയിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് മീറ്ററോളം വരും നീളം വരുന്നത്. ഇതിന്റെ ഇതൊരു ഗ്രീൻ, ലൈറ്റ് ഗ്രീനും ഡാർക്കും കൂടി വരുന്ന ഒരു ഇതാണ് കേട്ടോ. ഇതിന്റെ നാല് സൈഡിലും എന്താ ത്രെഡ് വെച്ചിട്ട് തന്നെ ലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നാല് സൈഡിലും അതേപോലെ ലോക്ക് ചെയ്തിട്ടുണ്ട്. നാല് ബോർഡറും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. നല്ല അടിപൊളി പ്രിന്റ്സ് ആണ് കേട്ടോ. നോക്കിക്കേ, ഫസ്റ്റ് ഷെയ്ഡ് വരുന്ന ഇങ്ങനെ നല്ല ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും കൂടെ ഉള്ളൊരു കോമ്പിനേഷൻ ആണ്. അപ്പോൾ ദാ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കണ്ടു തുടങ്ങാം. സെക്കൻഡ് ഷെയ്ഡ് ഞാൻ എല്ലാം ഇന്ന് ഓപ്പൺ ആക്കി കുറേ ദിവസമായി നമ്മൾ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ അതാ നോക്കിക്കേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളേഴ്സ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇത് ഞാൻ രണ്ടായിട്ട് മടക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ, അതുകൊണ്ടാണ് നീളം ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട്. നോക്കി, നല്ല ക്രീമും ഒരു റെഡ് പോലെയുള്ള ഒരു കോമ്പിനേഷൻ. നാല് സൈഡിലും ആ ഒരു ത്രെഡ് വെച്ചിട്ടാണ്. അപ്പോൾ ഇത് ഇതങ്ങനെ പോകത്തില്ല, നല്ല എന്താണ് നല്ല ഫിക്സ്ഡ് ആയിട്ട് അത് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നല്ലപോലെ ലാസ്റ്റ് ചെയ്യും. നല്ല ഇതൊക്കെ നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ നല്ലൊരു യെല്ലോയും ഓറഞ്ചും കൂടെ ഉള്ള ഷെയ്ഡ്. ഇതൊക്കെ നമുക്കിപ്പം പർദ്ദയ്ക്കൊക്കെ ഇട്ടിട്ടായാലും നിങ്ങൾക്ക് അടുത്തൊക്കെ പോകാനൊക്കെ ആയാലും യൂസ് ചെയ്യാം. നല്ല മെറ്റീരിയൽ ആണ്. ഈ ഒരു ഷോളിന്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപതാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്. അതിന്റെ അത്രയും ആ ഒരു റേറ്റ് വരും. നല്ല വീതി നീളവും ഉണ്ട്. കണ്ടില്ലേ, നമ്മൾ നോർമലി വരുന്ന തീരെ ചെറിയ ഷോള് പോലെയല്ല, അത്യാവശ്യം നല്ല ലെങ്തും വിട്ടും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ആ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും. ഇതിന്റെ ലാസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ. അപ്പം ലിമിറ്റഡ് ആണ്, എല്ലാവരും ആവശ്യമുള്ള നല്ല സ്റ്റോക്കാണ്, നല്ല ഫ്രഷ് സ്റ്റോക്കാണ്, നല്ല അടിപൊളി കളേഴ്സാണ്. അപ്പോൾ ദാ ഇഷ്ടപ്പെടുന്നവരിങ്ങനെ ആലോചിച്ച് നിന്നാൽ എന്തായാലും കിട്ടില്ല, രണ്ടു ദിവസം കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ തീരും. അപ്പൊ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കളറും കൂടെ ഉണ്ട് കേട്ടോ. നോക്കിക്കേ, നല്ലൊരു ലൈറ്റ് റോസും ഒരു ബ്രൗണും കോഫി ബ്രൗണും കൂടി വരുന്നൊരു ഷെയ്ഡാണ്. എല്ലാം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ചേരുന്ന കളേഴ്സാണ്. എല്ലാത്തിനും നാല്, ഇതിന് നാല് സൈഡിലും നമ്മൾ ബോർഡറായിട്ട് ആ ഒരു ത്രെഡിന്റെ ഇത് കൊടുത്തിട്ടുണ്ട്. നല്ല കോട്ടൺ ആണ് കേട്ടോ. നൂറ്റി അറുപതാണ്.
വീഡിയോ എടുക്കാൻ വേണ്ടി ഫാൻ ഓഫ് ചെയ്തിട്ട് ഭയങ്കര ചൂട് കേട്ടോ, ഭയങ്കര ചൂട്. ബ്ലാക്കും കൂടി ഇട്ടിരിക്കുന്നതുകൊണ്ടായിരിക്കും. ദേ ഇത് നോക്കിക്കേ, ഇത് അടുത്ത നല്ല അടിപൊളി ഒരു പ്രിന്റാണ് കേട്ടോ. നിറച്ച് പൂക്കളിന്റെ നല്ല കോട്ടൺ. ഇത് നോക്കിയാൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ല ഇത് തീരെ ലോക്കലല്ല, നല്ല എന്നെ കാണത്തില്ല ഞാൻ നിവർത്തി പിടിച്ചാൽ. നല്ല വീതിയും നീളവും ഒക്കെ വരുന്നുണ്ട്. ഇതിനും നാല് സൈഡിൽ നോക്കിക്കേ, ഇതെന്ന് പറഞ്ഞാൽ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഇതാണ്. നമ്മളിങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് ലേസ് ഒന്നും അല്ല കൊടുത്തിരിക്കുന്നത്, നല്ല അടിപൊളി സാധനമാണ്. എന്താ ഹോൾസെയിൽ തന്നെ നല്ല റേറ്റ് വരുന്ന ഐറ്റം ആണ് ഈ ഒരു ഷോൾ. നമുക്ക് അധികം പ്രോഫിറ്റ് ഒന്നും ഇല്ല ഷോളിന്. ഷോൾ പിന്നെ നമ്മുടെ കസ്റ്റമേഴ്സിന് ആവശ്യം ഒത്തിരി പേര് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ ഇറക്കുന്നതാണ് കേട്ടോ. ഈ പ്രിന്റ് ഒന്നും പോകില്ല, നിങ്ങൾ അങ്ങനെയുള്ള പേടിയൊന്നും വേണ്ട. ഇതാ ഇതിനും നൂറ്റി അറുപത് തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇനി ഓരോന്നും ഞാനിങ്ങനെ മടക്കി കാണിക്കാം. അതിൻ്റെ സൈഡിലൊക്കെ ആ ഒരു ഡിഫറൻസ് വരുന്നുണ്ട്, അതൊക്കെ നിങ്ങൾ നോക്കിക്കോണം. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കളേഴ്സ് എടുക്കുക. പിന്നെ നിങ്ങൾക്ക് അഞ്ച് ഷോള് വരെ അൻപത് രൂപ ഷിപ്പിങ്ങിൽ എടുക്കും കേട്ടോ. ഷോള് നമുക്ക് ഫ്രീ ഷിപ്പിംഗ് അല്ല, രണ്ട് നൈറ്റി എടുക്കുവാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഷോള് ഫ്രീ ആയിട്ട് ഷിപ്പിംഗ് ഒന്നും ഇല്ലാതെ പർച്ചേസ് ചെയ്യാം. രണ്ട് നൈറ്റിയോ അതിൽ കൂടുതലോ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കൂട്ടത്തിൽ ഷോള് ഷിപ്പിംഗ് ഇല്ലാതെ പർച്ചേസ് ചെയ്യാം കേട്ടോ. അല്ലാതെ നിങ്ങൾ ഷോള് മാത്രമായിട്ട് എടുക്കുന്നവരാണെങ്കിൽ അമ്പത് രൂപ ഷിപ്പിംഗ് ആവും. ഒരു അഞ്ച് ഷോള് വരെ അമ്പത് രൂപയിൽ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് വന്നിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. ഒരെണ്ണമായാലും രണ്ടെണ്ണം ആയാലും എല്ലാം അൻപത് രൂപ മിനിമം ഷിപ്പിംഗ് ചാർജ് നമുക്കാകും. നെക്സ്റ്റ് കളർ ഇതാണ് കേട്ടോ, നല്ലൊരു ഷെയ്ഡാണ്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ, നല്ല നല്ല ഷെയ്ഡ്സ് ആണ്. ഇതിൻ്റെ ഇത് കണ്ടില്ലേ, ആ ഒരു സൈഡിൽ ഇങ്ങനെ ഒരു വെറൈറ്റി വരും. അഞ്ച് ഷെയ്ഡ്സിലൊക്കെയാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പ്രിൻ്റൊന്നും പോയില്ല. ആ റേറ്റിനുള്ള ഗുണം എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവും. നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. ഇതിനെല്ലാം നാല് സൈഡിൽ ലേസ് വരുന്ന ഐറ്റമാണ്. നിങ്ങൾ വേണമെങ്കിൽ അന്വേഷിച്ച് നോക്കാം, എന്തായാലും ഇതിനേക്കാളും റേറ്റ് കൂടിയാലേ ഉള്ളൂ. ആ ഇത് നോക്കി, ഇതും നല്ല രസമുണ്ട്, നല്ലൊരു വൈൻ ഷെയ്ഡാണ്. എല്ലാ ഷെയ്ഡ്സും നമുക്ക് നല്ല ഷെയ്ഡ്സ് തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒരു കളർ തന്നെ ഇങ്ങനെ നമ്മൾ ഫിക്സ്ഡ് ആയിട്ട് എല്ലാവരും പറയരുത് കേട്ടോ. ചിലപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഓരോ കളേഴ്സ് ഉണ്ടാവുമല്ലോ, പക്ഷെ അങ്ങനെയുള്ള കളേഴ്സ് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആകും. അതായത് അടുത്ത ഒരു പ്രിന്റാണ്. ഇതിങ്ങനെ എന്താണ് ഒരു ഇങ്ങനെ ചരിഞ്ഞ് ചരിഞ്ഞ് ലൈൻസ് വരുന്ന ആ ഒരു മോഡലാണ്. നല്ല അടിപൊളിയാണ്, കാണാൻ നല്ല ഭംഗിയാണ്. ഇങ്ങനെ ലോങ് വ്യൂവിൽ അത് മനസ്സിലാവണമെന്നില്ല. കണ്ടില്ലേ ഇതിൻ്റെ പ്രിന്റ് ഇങ്ങനെ ചരിഞ്ഞ് ചരിഞ്ഞ് ഇങ്ങനെ ലൈൻസ് വരുന്ന. ഇതിലും നാല് സൈഡിൽ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് നൂറ്റി അൻപതാണ്. ഇതിൽ ചെറിയൊരു മിക്സിങ് വരുന്നുണ്ട്. പക്കാ കോട്ടൺ അല്ല, പക്ഷെ ലാസ്റ്റ് ചെയ്യും. ലാസ്റ്റിങ്ങിൻ്റെ കാര്യത്തിലൊന്നും നിങ്ങൾ പേടിക്കണ്ട. ഈ പ്രിന്റും പോയില്ല, ഇത് പ്രിന്റ് അല്ല, ഇത് ഇതിൽ തന്നെ വന്നിരിക്കുന്ന ഒരു ടൈപ്പാണ്. ഇതും നല്ല നീളമാണ്, നോക്കിക്കേ.
ഞാൻ ഇത്ര എൻ്റെ ഹൈറ്റും കഴിഞ്ഞ് ഞാൻ ഒത്തിരി ഇങ്ങനെ പൊക്കി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. നമുക്ക് നല്ല ലെങ്തും എന്താണ് നല്ല ലെങ്തും വിട്ടും ഒക്കെ വരും. ഇതിൻ്റെ first shade red, next black ഉണ്ട്. ചെരിഞ്ഞ് ചെരിഞ്ഞ് അതിൻ്റെ ലൈൻസ് ഇങ്ങനെ വരുന്നുണ്ട്. നാല് സൈഡ്സിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അതുപോലെ നല്ല ഇതാണ് കേട്ടോ. നമുക്കിത് പർദ്ദയ്ക്കും ഇടാം, നൈറ്റിക്കും ഇടാം, എങ്ങനെ വേണേലും യൂസ് ചെയ്യാം. യെല്ലോ കണ്ടില്ലേ ആ ലൈൻസ്, നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. ഈ ഓറഞ്ച് യെല്ലോ ഒക്കെ കാണിക്കുമ്പോൾ സ്ക്രീനിലെ കളറിന് വ്യത്യാസം വരും. അതെന്താണോ ആ ഒരു ലൈറ്റിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടായി ഇതായിരിക്കും. എന്തായാലും നല്ല ഷെയ്ഡ്സ് ആണ് കണ്ടല്ലോ. എല്ലാം നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഷോള് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ ഒരുപാട് ഡിസൈൻസ് കാണിച്ചിട്ടുണ്ട്. ഇതും നൂറ്റി അൻപതിൻ്റെ ഐറ്റം ആണ്. സെയിം ഇപ്പൊ നേരത്തെ കാണിച്ചില്ല ആ ഒരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നല്ല വീതിയുണ്ട്, നല്ല നീളമുണ്ട്. വീതി ഇതിങ്ങനെ റെഡ് കളറിൽ ഇങ്ങനെ വട്ടം വട്ടം ഒരു പ്രിന്റ് ആണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റം ആണ്. ഇതൊന്നും ഞാൻ വേറെ എവിടെയും തന്നെ കണ്ടിട്ടില്ല. നല്ല ഫ്രഷ് നമ്മൾ ഈദ് അറൈവൽസ് ആണ്, പെരുന്നാളൊക്കെ വരുവാണ് അറിയാലോ. ഞാനും ഇപ്പം സെവൻത് മന്തൊക്കെ ആയി. അപ്പം എങ്ങനെയൊക്കെ ആവും ലാസ്റ്റ്. അപ്പം തന്നെ വീഡിയോ ഇടാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പം വീഡിയോ ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം എന്തായാലും എല്ലാവരും നേരത്തെ നേരത്തെ പർച്ചേസ് ചെയ്ത് വെക്കുക. നല്ലൊരു തത്തപ്പച്ച കളറാണ് കേട്ടോ, നല്ല അടിപൊളിയാണ്. നല്ലൊരു ഗ്രേ ലൈറ്റായിട്ട് നല്ല സൂപ്പർ ഷാൾസ് ആണ് എല്ലാം. എല്ലാവരും പർച്ചേസ് ചെയ്യുക. പിന്നെ നമ്മൾ ഈ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഒത്തിരി കസ്റ്റമേഴ്സ് അമ്പത്തി രണ്ട് വീതിയുള്ള നെയ്റ്റി, അതായത് എന്താ ജംബോയും അല്ല എന്നാൽ സാധാ ചെറിയ മാക്സി അല്ല, കുറച്ചും കൂടി വീതി വണ്ണമുള്ളവർക്ക് ഇടാൻ പറ്റുന്ന നെയ്റ്റി ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളിന്ന് കുറച്ച് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ച് ഞാൻ സ്റ്റാറ്റസ് വെച്ചപ്പോൾ തന്നെ സോൾഡായി. നല്ല രസമുള്ളൊരു ഷെയ്ഡാണ്. അപ്പം ഇതിൻ്റെയൊക്കെ റേറ്റ് നൂറ്റി അൻപതാണ്. ലാസ്റ്റ് കാണിച്ച രണ്ട് ആ ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് വെച്ചിട്ടാണ്. അപ്പം ഇതിൻ്റെ ഷിപ്പിംഗ് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഇനി എന്തെങ്കിലും സംശയമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പം ചോദിക്കാം കേട്ടോ. പിന്നെ ഈ ഒരു സംശയങ്ങൾ ചോദിക്കാനൊന്നും ആരും എന്നെ വിളിക്കരുത്. എന്ത് സംശയം ഉണ്ടെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കോള് നമ്മൾ അറ്റൻഡ് ചെയ്യില്ല. വാട്സപ്പ് ത്രൂ മാത്രമാണ് എല്ലാ കാര്യങ്ങളും സംസാരിക്കാനും ഓർഡർ എടുക്കാനും വാട്സപ്പ് ത്രൂ മാത്രമാണ് നമുക്ക് സംസാരിക്കാനും എല്ലാത്തിനുള്ള ഓപ്ഷൻ. അല്ലാതെ നിങ്ങൾ വിളിക്കരുത്. വിളിച്ചാൽ ഞാൻ ഫോൺ എടുക്കില്ല.
വിളിച്ചാൽ നമുക്ക് അറ്റൻഡ് ചെയ്യാനുള്ള സമയമില്ല. ഇത് നോക്കി നിങ്ങൾക്ക് നല്ല അടിപൊളി അറുപത് നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ, നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. പക്ഷേ ഇത് സ്റ്റാറ്റസ് ഇട്ടപ്പോൾ ഒത്തിരി പേർക്ക് ഇതിൻ്റെ ഭംഗി മനസ്സിലാവാത്തതുകൊണ്ട് ആവശ്യമുള്ളവർ വാങ്ങിയിട്ടില്ല. എനിക്കറിയാം, എല്ലാവർക്കും ഓപ്പണായി കണ്ടാൽ മാത്രമേ ആ ഒരു ഇത്. ഇത് അറുപത് സൈസ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന മെറ്റീരിയലാണ്. അത് നമുക്ക് അമ്പത്തി എട്ട് ലെങ്ത് വരുന്നുണ്ട്. ഇപ്പം അൻപത്തി എട്ട് ലെങ്തും അൻപത്തി രണ്ട് വീതി. ഇത് നോക്കിയാൽ വയറിൻ്റെ ഭാഗത്തൊക്കെ നല്ലപോലെ നമ്മൾ വണ്ണത്തിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ണമുള്ളവർക്ക് വയറിനൊക്കെ പിടുത്തം വരുമല്ലോ, ഒത്തിരി കുറച്ച് വണ്ണം നമ്മൾ നോർമലി കൊണ്ടുവരുന്നതിനെക്കാട്ടി കുറച്ചും കൂടെ വലിപ്പത്തിൽ. അപ്പോൾ ഈ ഒരു സൈസ് ഇത് നല്ല ബോട്ടിൽ ഗ്രീൻ ആണ്. നേരത്തെ കാണിച്ച ഒരു ബ്രൗൺ ഒരു ഷെയ്ഡാണ്. അൻപത്തി രണ്ട് വീതി അൻപത്തി എട്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല അടിപൊളി പ്രിന്റിലൊക്കെയാണ് വരുന്നത്. ഈ ഒരു സൈസിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഒത്തിരി പേര് വിളിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മെസ്സേജ് ഒക്കെ നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ യൂണിറ്റിൽ പ്രത്യേകം പറഞ്ഞ് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചിട്ടുണ്ട് അവർക്ക് വേണ്ടിയിട്ട്. കുറച്ച് പേര് എടുക്കുകയും ചെയ്തു. ഇനി എടുക്കാത്തവർ വീഡിയോ കാണുന്നവർക്ക് ആവശ്യമുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക. എല്ലാം ഫീഡിങ് സ്യൂട്ടബിൾ ആണ്. ബാക്ക് വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഇത് മടക്കി വെക്കുന്ന ആലോചിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഇത് വരുന്നത്. നല്ല അടിപൊളി നെറ്റീസാണ് കേട്ടോ. വണ്ണമുള്ളവരെന്തായാലും പർച്ചേസ് ചെയ്യുക, നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷനാണ്. കാരണം ഈ ഒരു അമ്പത്തിരണ്ട് വീതിയിൽ എപ്പോഴും ഒന്നും നെറ്റീസ് വരില്ല. ഇന്ന് നമുക്ക് കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്. ഇത് നേവി ബ്ലൂ ആണ്. കാരണം എപ്പോഴും എപ്പോഴും വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും ചെയ്യുമ്പം കുറച്ച് ഒന്നിച്ച് ഞാൻ കാണിക്കാം. പിന്നെ നിങ്ങൾക്കും ഇപ്പം ഷോളൊക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ നെയ്റ്റി കൂടി ഉണ്ടെങ്കിൽ ഒന്നിച്ചെടുക്കാമല്ലോ. ഇപ്പം ഞാൻ ഈ പറഞ്ഞ സൈസ് തന്നെ അടുത്ത പ്രിൻ്റാണ്. അൻപത്തി രണ്ട് വീതി, താഴത്ത് കുറച്ചും കൂടി വീതി ഉണ്ട് കേട്ടോ വയറുഭാഗത്ത്. നോക്കി അമ്പത്തി എട്ട് ലെങ്തും വരുന്നുണ്ട്. നല്ല അടിപൊളി, നല്ല പ്യുവർ കോട്ടൺ, നല്ല അടിപൊളി ഡിസൈനാണ്, നല്ല വെറൈറ്റി ആണ്, നല്ല മെറ്റീരിയൽ ആണ്. നമ്മുടെ അടുത്ത് നിന്ന് എടുത്തിട്ട് വേറെ ആളുകളുടെ അടുത്ത് നിന്ന് വാങ്ങിയവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ നമ്മുടെ മെറ്റീരിയൽ നല്ല ഇതാണ്. ആദ്യം അവർ ചിലപ്പോൾ പറയും റേറ്റ് കൂടുതലാണല്ലോ, പക്ഷെ വാങ്ങിക്കഴിയുമ്പോൾ നമ്മുടെ അടുത്ത് തന്നെ പറയും നല്ല നിങ്ങളുടെ മെറ്റീരിയൽ വ്യത്യാസമുണ്ട്. നല്ല ഈ മുല്ലവള്ളി പോലെ ഉണ്ട്, നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഇത് ഞാൻ നോർമലി അൻപത്തി ആറ് ലെങ്ത്, നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി എട്ടൊക്കെ വിട്ടു കേട്ടോ. ചുങ്കിടി പോലെ ഉണ്ട്, പക്ഷെ ഇത് ചുങ്കിടിയല്ല, സാധാ കോട്ടൺ നൈറ്റിയാണ്. പ്രിൻ്റൊന്നും പോവില്ല, നല്ല പതിക്കുന്ന പ്രിൻ്റാണ്.
ലെങ്തും വിഡ്ത്തും ഞാൻ സ്ക്രീനിൽ തന്നെ കൊടുക്കാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആ നമ്മുടെ ഈ ഒരു നൈറ്റി ഉണ്ടല്ലോ, ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി പതിനഞ്ചാണ്. രണ്ടെണ്ണോ അതിൽ കൂടുതൽ എടുത്താൽ ഫ്രീ ഷിപ്പിംഗ് വരും. അത് വലിപ്പം കൂടിയ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. ജംബോ മാക്സി പോലെ അത്യാവശ്യം വലിപ്പത്തിലൊക്കെ ആണല്ലോ. ഇത് നോർമൽ നൈറ്റിയാണ്. ഇത് ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. രണ്ട് നൈറ്റിയുടെ കൂടെ നിങ്ങൾക്ക് ഷോള് ഫ്രീ ഷിപ്പിംഗ് ഇല്ലാതെ പർച്ചേസ് ചെയ്യാം. ഷോള് മാത്രമായിട്ടാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഇത് നല്ല അടിപൊളി നൈറ്റീസ് ആണ്. നമുക്ക് ചുങ്കിടി നൈറ്റി പോലെ നല്ല സോഫ്റ്റും ആണ്, ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. റേറ്റും കുറവാണ്, ഇരുന്നൂറ്റി എൺപതേ വരുന്നുള്ളൂ. ഇഷ്ടപ്പെടുന്ന കളേഴ്സ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. നല്ല അടിപൊളി കളേഴ്സിലൊക്കെ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഒത്തിരി പേര് മെസ്സേജ് അയക്കുന്നുണ്ട് അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോക്ക് ചോദിച്ചിട്ട്. എംബ്രോയ്ഡറി നൈറ്റി നമ്മൾ ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. എംബ്രോയ്ഡറി ഇപ്പം നമ്മുടെ സ്റ്റോക്ക് കഴിഞ്ഞിരിക്കുകയാണ്, ഇനി കൊണ്ടുവരും വരും. ഇതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് നമുക്ക് എംബ്രോയ്ഡറി കൊണ്ടുവരാം. ഇത് നോക്കി നമ്മൾ മുമ്പ് കൊണ്ടുവന്നിട്ട് എല്ലാവർക്കും നല്ല ഡിമാൻഡായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു മൂന്നാല് കളേഴ്സ് ഇപ്പം അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നാൽപ്പത്തി ഏഴ് വീതി വരുന്നുണ്ട്, അൻപത്തി ആറാണ് ലെങ്ത്. ബ്ലൂവും ബ്ലാക്കും കൂടെ ഉള്ള കോമ്പിനേഷൻ ഉണ്ട്. പിന്നെ നല്ലൊരു എന്താണ് ഒരു സൈസ് ഒരു ഗ്രീനും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷൻ. ഇരുന്നൂറ്റി എൺപതാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ റേറ്റ്. നല്ലൊരു ലൈറ്റ് ഒരു ഗ്രീനോ യെല്ലോയോ പോലെ വരുന്ന ഒരു കളറും ബ്ലാക്കും കൂടെയുള്ള നല്ല അടിപൊളി നൈറ്റിയാണ്. ഇതെല്ലാം ഇരുന്നൂറ്റി എൺപതാണ്. പിന്നെ എംബ്രോയ്ഡറിയിൽ രണ്ട് മൂന്നെണ്ണം ബാക്കിയുണ്ട്, അത് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇത് മുന്നൂറ്റി പതിനഞ്ചാണ് നമ്മുടെ എംബ്രോയ്ഡറി നൈറ്റി. അൻപത്തി ആറ് ലെങ്ത്, നാൽപ്പത്തി എട്ട് വിഡ്ത്ത്. ഇപ്പം നമ്മൾ നമ്മൾ സ്ഥിരം ചില കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർ ഒരാൾ പറഞ്ഞിട്ട് മാറ്റി വെച്ചാണ്, കാരണം ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നൊരു ഐറ്റം ആയിരുന്നു. പക്ഷെ അവർ പറഞ്ഞാൽ ഉറപ്പായിട്ടും എടുക്കും എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അത്രയും ട്രസ്റ്റ് കാരണം മാറ്റി വെച്ചാണ്. പക്ഷെ അവർ പിന്നെ മെസ്സേജ് പോലും അയക്കുന്നില്ല. അങ്ങനെ മാറ്റി വെക്കുമ്പോൾ നമുക്ക് എന്ത് ബുദ്ധിമുട്ടാണെന്ന് അറിയാമോ? മാറ്റി എന്താ നിങ്ങളോടുള്ള വിശ്വാസം കാരണം നമ്മൾ വെക്കും, പക്ഷെ അത് കഴിഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് ഒന്നും അയക്കാതിരിക്കുക നമുക്കും ബുദ്ധിമുട്ടാണ് ആ ഒരു കാര്യം. പിന്നെ ആർക്കും മാറ്റി വെക്കുന്നില്ല, അപ്പം നിങ്ങൾക്കും ബുദ്ധിമുട്ടാകും. നമ്മളെയും കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കണം കേട്ടോ. നമുക്ക് വീഡിയോ ഇട്ട ഉടനെയാണ് നമുക്ക് എൻക്വയറീസ് കൂടുതലായിട്ട് വരുന്നത്. ഇത് ദാ അറുപത് ലെങ്തും ഒരു നാൽപ്പത്തി ഒമ്പത് അമ്പത് ഒക്കെ വീതി വരുന്നൊരു നൈറ്റിയാണ്. ഇത് ഇരുന്നൂറ്റി എൺപതാണ് ഇതിൻ്റെ റേറ്റ്.
അപ്പോൾ ഇന്ന് നമ്മൾ ഒരുപാട് ഷോളും നൈറ്റി എല്ലാം ഒത്തിരി കളക്ഷൻസ് കാണിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി നൈറ്റീസ് ആണ്, നല്ല ഷോളുകളൊക്കെയാണ്. നിങ്ങൾ പർച്ചേസ് ചെയ്ത് നോക്കുക. എല്ലാവർക്കും ക്വാളിറ്റി വൈസ് ഒക്കെ നല്ല ഇഷ്ടമാകും. ലാസ്റ്റ് തകർപ്പൻ ഡിസൈൻസ്, നല്ല വെറൈറ്റീസ് ആണ്, നല്ല പുതിയ മോഡലാണ്. ഇത് സ്പെഷ്യൽ കളക്ഷൻസ് ആണ് നമ്മൾ കാണിക്കുന്നത്. വീഡിയോ കാണുമ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. മറക്കാതെ നിങ്ങൾ വാട്സപ്പ് സ്റ്റാറ്റസ് വെക്കണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പുതിയ വീഡിയോ ആയിട്ട് വരാം, നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, വീണ്ടും വരാം. Bye bye, thank you.